നമസ്കാരം, BharatLive on റെക്കോർഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ട് തവണയും കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ നാല് തവണയും കലാപ്രതിഭയായ ഡോക്ടർ ബോബി കൃഷ്ണയാണ്. ബോബി കൃഷ്ണ ഒരു നല്ല നർത്തകൻ എന്നതിലുപരി ഇപ്പോൾ ഡോക്ടർ കൂടിയാണ്. എങ്കിലും സത്യഭാമ എന്ന നർത്തകി ഉയർത്തിവിട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ബോബി കൃഷ്ണയ്ക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമ്മളിപ്പോൾ ചോദിച്ചറിയാൻ പോവുകയാണ്. നമസ്കാരം ബോബി.
നമസ്കാരം.
നമ്മുടെ സത്യഭാമ എന്ന നർത്തകി ഈയിടെ ഒരു വലിയ വിവാദത്തിന് തിരികൊളുത്തി. കറുത്തവർക്ക് ഡാൻസ് കളിക്കാൻ പാടില്ല, ഡാൻസ് കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, മത്സരത്തിന് പോകാൻ പാടില്ല എന്നാണ്. ബോബിയുടെ കാര്യം പറഞ്ഞാൽ ബോബി കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വളരെ പ്രഗത്ഭമായി ഡാൻസ് രംഗത്ത് നിന്ന ഒരാളാണ്. പ്രത്യേകിച്ച് കലോത്സവങ്ങളിൽ തിളങ്ങിയ ഒരു താരം കൂടിയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? കറുത്തവർക്ക് ഡാൻസ് കളിക്കാൻ പാടില്ലേ?
അതിൽ ഒരു വലിയ ഐറണി എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. ഞാൻ നല്ല കറുത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ചിട്ടയില്ല. നമുക്ക് നാട്യശാസ്ത്രമാണ് ടീച്ചർ ഉദ്ദേശിച്ചതെങ്കിൽ നമുക്ക് നാട്യശാസ്ത്രത്തിൽ അഭിനയദർപ്പണത്തിന്, അതാണ് നമ്മുടെ നാട്യശാസ്ത്രം, അല്ലെങ്കിൽ ഒരു ഒരു വിഷ്വലി പെർഫോമിങ് ആർട്സിൻ്റെ എല്ലാം ഒരു റെഫറൻസ് എന്ന് പറയുന്നത് നാട്യശാസ്ത്രവും അഭിനയദർപ്പണവും ഒക്കെയാണ്. അപ്പോൾ ഈ അഭിനയദർപ്പണത്തിൽ തന്നെ ഒരു നർത്തകി ലക്ഷണം നമ്മൾ പറയുന്നത് തൻവി രൂപവതി ശ്യാമ എന്നാണ്. അതായത് സ്ലിം ഫിഗർ ആയിട്ടുള്ള മെലിഞ്ഞ സുന്ദരി, കറുത്ത സുന്ദരി, ശ്യാമ എന്ന് പറഞ്ഞാൽ കറുത്ത സുന്ദരി, അതേപോലെ വലിയ കണ്ണുള്ള പാട്ടിനെയും ഓർക്കസ്ട്രേനെയും നന്നായിട്ട് മനസ്സിലാക്കുന്ന ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരാളെന്നുള്ള ഒരു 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 സംസ്കൃത ശ്ലോകം തന്നെ, ഒരു പാർത്ത, അതായത് നമ്മളൊരു കഥാപാത്രം എങ്ങനെ ആയിരിക്കണമെന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച്, അപ്പോൾ അഭിനയദർപ്പണമോ അല്ലെങ്കിൽ നാട്യശാസ്ത്രമോ വെച്ച് റെഫറൻസ് ചെയ്യുമ്പോൾ നമുക്ക് നിറത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷേ ശരി, രൂപവതി ഭംഗിക്ക് പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ ഡാൻസ് അല്ലെങ്കിൽ വിഷ്വലി കാണുന്ന ഒരു കാര്യത്തിന് ആകർഷണീയത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് മേക്കപ്പ് ചെയ്യുമ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ
അത് മേക്കപ്പ്, അതിനാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. മേക്കപ്പ് ചെയ്യുന്നത് നമ്മൾ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല മേക്കപ്പ് ചെയ്യുന്നത്, നമ്മുടെ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ മൂക്ക്, നമ്മുടെ കണ്ണ്, നമ്മുടെ ചുണ്ടിനെ എല്ലാം എൻഹാൻസ് ചെയ്യിപ്പിച്ച് നമ്മളിപ്പോൾ ഒരു ഒരു ഡാൻസ് അവതരിപ്പിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു ലൈറ്റിൻ്റെ പ്രസൻസിൽ, പണ്ട് നമ്മൾ വിളക്കിൻ്റെ പ്രസൻസിലായിരുന്നു, ആട്ടവിളക്കെന്നൊക്കെ പറയുന്ന പോലെ.
അതെ,
അപ്പോൾ ഈ വിളക്കിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന ഭാവം അങ്ങ് ദൂരെ ഇരിക്കുന്നവർക്ക് വരെ കാണണം.
കാണാൻ പറ്റും,
അപ്പോൾ നമ്മുടെ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ.
കാണാൻ പറ്റുള്ളൂ,
അവിടാണ് മേക്കപ്പിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ ഏതൊരു ആർട്ട് ഫോമിലാണെങ്കിലും മേക്കപ്പ് ചെയ്യാതെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ കറുത്ത ഒരാളിനെ വെളുപ്പിക്കുക എന്നുള്ളതല്ല അത്. പക്ഷെ എന്തായാലും നമുക്ക് ഒരു കറുത്ത ആളാണെങ്കിലും വെളുത്ത ആളാണെങ്കിലും മേക്കപ്പ് ഭംഗി ബേസിക്കലി വേണം.
ഒരു ഭംഗി ബേസിക്കലി ഉണ്ട്.
ആ ഭംഗിനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ശാ ഞാനൊരു ഡോക്ടർ എന്നുള്ള രീതിയിൽ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും കൂടെ പറയാം.
അതെ, അതാ ചോദിക്കുന്നത്.
അതായത് നമ്മൾ കറുത്ത ആൾക്കാർക്ക് നമ്മൾ ഒരു ഡിസഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ലൈറ്റ് ഇപ്പം ഒരു സിനിമ ഇൻഡസ്ട്രി ആയിക്കോട്ടെ, ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, നമ്മൾ ബ്ലാക്ക് കളർ ലൈറ്റ് അബ്സോർബ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ നിറത്തിനെ വലിച്ചെടുക്കുന്നതാണ്. എന്നാൽ വെളുത്തിരിക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റിഫ്ലക്റ്റ് ചെയ്യും ലൈറ്റിനെ. ഇത് നമ്മുടെ ശരീരത്തിലെ നിറമുണ്ടാക്കുന്ന മെലനോസൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോശത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇക്വറ്റോറിയൽ റീജിയൻ, അതായത് സൂര്യൻ്റെ നമ്മുടെ നടുഭാഗത്ത് താമസിക്കുന്നവരുടെ എല്ലാം മെലാനിൻ പ്രൊഡക്ഷൻ കൂടുതലാണ്. കാരണം അത് സൂര്യതാപത്തിൽ നിന്ന് നമ്മുടെ ചർമ്മത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജനിതകമായിട്ടുണ്ടായ ഒരു മാറ്റമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഇക്വറ്റോറിയൽ റീജിയനിൽ ഇരിക്കുന്നവരെല്ലാം ജനിതകമായിട്ട് നമ്മൾ കറുത്ത നിറമുള്ളവരാണ്. എന്നാൽ സൂര്യ താപനില കുറഞ്ഞിരിക്കുന്ന, അതായത് പോളാർ റീജിയൻസിൽ, അതായത് നമ്മളിപ്പം റഷ്യ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ തണുത്ത താപനില ഉള്ളിടത്ത് ഇത്രയും അൾട്രാവയലറ്റ് രശ്മികൾ ഇല്ലാത്തത് കൊണ്ട് ജനിതകമായിട്ടുണ്ടായ രൂപമാറ്റമാണ് അവർക്ക് ഈ വെളുത്ത നിറം.
വെളുത്ത്
അതായത് അവർക്ക് ഈ മെലാനിൻ എന്ന് പറയുന്ന സാധനം അവരുടെ ശരീരത്തിൽ ഉണ്ടായാൽ സൂര്യനെ വലിച്ചെടുക്കാനോ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉണ്ടാക്കിയെടുക്കാനോ അവർക്ക് കഴിവില്ലാതെ ജനിതക പരിണാമമായിട്ടുണ്ടായ ഒരു നിറവ്യത്യാസമാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും ഈ ഒരു കറുത്ത നിറത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞവരാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു കളറിൻ്റെ കാര്യം പറയാനേ ഇല്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഒരു നർ നർത്തകി ലക്ഷണം അല്ലെങ്കിൽ നർത്തക ലക്ഷണം നമ്മൾ പറയുമ്പോഴത്തേക്ക് ആകർഷണീയത ഒരു വളരെ പാട്ടാണ്.
വളരെ പ്രധാനപ്പെട്ട.
അപ്പോൾ ഒരു സൗന്ദര്യമില്ല, സൗന്ദര്യമാണ് ഇതിൻ്റെ മാനദണ്ഡം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷേ ഒരു ആകർഷണീയത അതിനകത്തുണ്ട്. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ഒരു കലാകാരനെ അല്ലെങ്കിൽ കലാകാരിയെ നമ്മൾ പറയുമ്പോൾ അവരുടെ ടാലൻറ്റിനെ മാത്രമാണ് പറയുന്നത്. ടാലൻറ്റ് ഇല്ലാത്തവർ എത്ര നാൾ അവരുടെ സൗന്ദര്യം കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റും? അത് പറ്റത്തില്ല, ഒരു രംഗത്തും പറ്റത്തില്ല.
അതെ, അത് ഒരു രംഗത്തും പറ്റില്ല പറ്റില്ല
പക്ഷേ നമുക്ക് ഇനിഷ്യലി കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആകർഷണീയത ഉണ്ടാവും.
എന്നാ ഒരു ആകർഷണീയത.
അപ്പോൾ വെളുത്തിരിക്കുന്നവർ കുറച്ച് ആകർഷണീയതയായിട്ട് തോന്നുന്ന ചില ആൾക്കാരുടെ തോന്നലേ, വെളുപ്പൊരു ഒരു ആകർഷണീയതയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല.
അതെ അതെ, ആകർഷണീയതയല്ല.
കാരണം ഇതെല്ലാം സബ്ജക്റ്റീവ് ഫീലിംഗ് ആണ്.
അതെ,
ഇപ്പോൾ എനിക്കൊരു കറുത്ത കുട്ടിയാണ് ഇഷ്ടം, വേറൊരാൾക്ക് ചിലപ്പം വെളുത്ത കുട്ടിയെ ആയിരിക്കും ഇഷ്ടം.
വെളുത്ത കുട്ടിയായിരിക്കും ഇഷ്ടം.
അത് നമ്മുടെ സബ്ജക്റ്റീവാണ്. പക്ഷേ ആകർഷണീയതയും കളറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മൊത്തം ആ ഒരു തെറ്റിദ്ധാരണ വൈറ്റ് is beautiful എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്.
ഒരു തെറ്റിദ്ധാരണയുണ്ട് എന്നുള്ളതാണ്.
അത് ഈ മനുഷ്യരുടെ മനസ്സിന് അതങ്ങ് പതിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ ഇത്ര കണ്ട് വെളുത്ത ക്രീമുകളും വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സകളും ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതെ
അപ്പോൾ ഒരു ഒരു ഞാൻ എസ്പെഷ്യലി ഞാനൊരു സ്കിൻ ഡോക്ടറാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്നവരെല്ലാവരും പറയുന്ന ഡോക്ടറെ എന്നെ ഒന്ന് എനിക്ക് വെളുപ്പിക്കണം അല്ലെങ്കിൽ അപ്പോൾ അപ്പോൾ അത് ഓരോരുത്തരുടെ പേഴ്സണൽ കൺസെപ്റ്റാണ്.
അതെ, എനിക്ക് വെളുപ്പിക്കുന്നത്
ഞാൻ വെളുത്തിരിക്കുന്നതാണ് എൻ്റെ സൗന്ദര്യം എന്ന് ഒരാൾക്ക് തോന്നുവാണെങ്കിൽ അവരെ നമുക്കത് മാറ്റാൻ പറ്റില്ല.
ആ
സബ്ജക്റ്റീവായിട്ട് നമുക്കത് പറയാം. പക്ഷേ ജനറലി നമുക്ക് കറുപ്പ് ഒരു മന്ദ്യ നിറമാണ് അല്ലെങ്കിൽ അത് സൗന്ദര്യമില്ലാത്ത നിറമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള അഴകുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ള വേറൊരു പ്രത്യേകത കറുപ്പിന് കറുപ്പിന് ഇപ്പോൾ പലർക്കും പറയും നമ്മളൊരു ഒരു കറുത്ത നിറമുള്ള ആൾക്കാരെ ചില നിറങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് അട്രാക്റ്റീവ് ആകും എന്നുള്ളത് അറിവുണ്ട്.
ആ അട്രാക്റ്റീവ് ഉള്ളത് ആ ഉണ്ട്.
വെളുത്തവർക്കുമുണ്ട്. അപ്പം നമ്മുടെ സബ്ജക്റ്റീവ് ഫിനോമിനനെയാണ്, അതിനെ ജനറലൈസ് ചെയ്യിക്കരുത്. പിന്നെ ഡാൻസിനകത്ത് ഇങ്ങനെ കറുപ്പ് എന്ന് പറഞ്ഞ ഒരു വർണ്ണവിവേചനം അതിൻ്റെ ആവശ്യമതേ ആവശ്യകത ആ കളിയിലെ ആവശ്യകത.
പാടില്ല, കലയിലേ ആവശ്യമില്ല,
അത് ഈ വർണ്ണമായിക്കോട്ടെ ജാതി ആയിക്കോട്ടെ, കാരണം നമ്മുടെ ജാതിയോ നമ്മുടെ വർണ്ണമോ നോക്കിയല്ല അല്ല പ്രസക്തമല്ല.
അതൊന്നും ഒന്നും കലയിൽ പ്രസക്തിയല്ല.
നമ്മുടെ കലയാണ് അവിടെ അൾട്ടിമേറ്റ്ലി. എത്ര ദിവസം വെച്ചിട്ട് നമ്മുടെ സൗന്ദര്യം വെച്ചിട്ട് നമ്മുടെ കലാരംഗത്ത് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. അപ്പം ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല കലാകാരന്മാർ സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം കവിഞ്ഞ് പത്മവിഭൂഷൺ വരെ, അതെ അത് അതൊരു സിനിമാ നടി എന്നുള്ള രീതിയിൽ അതെ
അതെ, ഭാനുപ്രിയ ഭാനുപ്രിയ അടക്കം സിനിമ ഇൻഡസ്ട്രിയിൽ. അതെ, സിനിമ വളരെ വെളുത്തവരുടെ ഒരു മേഖലയായിരുന്ന
മേഖലയിൽ അതെ അതെ തീർച്ചയായും. അപ്പോൾ അവരുടെയൊക്കെ ഫീച്ചേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളുത്തവർക്ക് വെളുത്തവർക്ക് കാണാം, വെളുത്തവർക്ക് അതില്ല.
എന്ത് രസ. അതെ, വെളുത്തവർക്കതില്ല.
അത്ര ഫീച്ചേഴ്സാണ് നമ്മൾ ഈ പടത്തിൽ വരച്ച് വെക്കുന്ന പോലുള്ള ഫീച്ചേഴ്സാണ് ഭാനുപ്രിയയുടെ ഒക്കെ.
അതെ അതെ, വരച്ചേക്കുന്നത്. അതെ അതെ അതെ,
അതേപോലെ ഇപ്പോൾ അത് പിന്നെ പിന്നെ ഭാനുപ്രിയയ്ക്ക് ഒരു ആകർഷണീയതയുണ്ട്, അത് കറുപ്പാണെങ്കിലും ആകർഷണീയതയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഞാനിപ്പോൾ ഒരു ഞാൻ ഉദാഹരണം പറയാൻ വന്നത് കലാകാരന്മാരിൽ ആകർഷണീയത കുറഞ്ഞ വളരെ പ്രാഗൽഭ്യരായിട്ട് ഇപ്പോൾ കേളുചരൺ മഹാപാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഡീസി നർത്തകരിൽ അദ്ദേഹത്തിനെയാണ് നമ്മൾ ഏറ്റവും വലിയ ആരാധനയോടെ ഒരു ഡാൻസേഴ്സ് കാണുന്നത്.
ആ വളരെ ഉം.
അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു ഭംഗി എന്ന് പറയുന്ന സംഭവം നമുക്ക് ആകർഷണീയത നമുക്ക് തോന്നത്തില്ല.
തോന്നുന്നില്ല
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭംഗി എന്താണ്?
ഡാൻസിലാണ്.
അദ്ദേഹം അവ വേദിയിൽ അവതരിപ്പിക്കുന്ന ആ നർ നർത്ത നൃത്തമാടുമ്പോൾ ആ കാണുന്ന ആകർഷണീയതയാണ് അദ്ദേഹത്തിൻ്റേത്.
ആ
അതേപോലെ കഥക്കിൽ ബിർജു മഹാരാജ് നമുക്കെല്ലാവർക്കും വളരെ പരിചയമാണ്.
അതെ അതെ അതെ.
സ്ത്രീകൾ കാട്ടിലും അഭിനയം, അതായത് ഒരു സ്ത്രീ കാണിക്കുന്ന പല ചേതോവികാരങ്ങളും നന്നായിട്ട് കാണിക്കുന്ന ഒരാളാണ് ബിർജു മഹാരാജ്.
ഉം.
അപ്പോൾ വളരെ നന്നായിട്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ സ്ത്രീകളിലാണെങ്കിൽ തന്നെ നമ്മുടെ ഭരതനാട്യ നർത്തകി അലർമേൽ വള്ളി, അവരുടെ അവരുടെ ആകർഷണീയത എന്ന് പറയുന്നത് അവരുടെ സൗന്ദര്യമല്ല, അവരുടെ അവരുടെ നർത്തകി ലക്ഷണം എന്ന് പറഞ്ഞാൽ അവരുടെ ടാലൻ്റാണ്.
ഉം. ഡാൻസ്, ആ ഡാൻസ്. ഉം.
ഒരു ഭയങ്കര ജീനിയസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇവരൊന്നും അവരുടെ ആകർഷണീയത കൊണ്ട് കലാരംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചവരല്ല.
ഉം.
അവരെല്ലാം എന്നാൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള നർത്തകരാണ്. ഗവൺമെൻറ് അവർക്ക് ഒരുപാട് വേദികൾ കൊടുത്തിട്ടുണ്ട്, അംഗീകാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അംഗീകാരങ്ങൾ തേടി വരുന്നതും മറ്റേതൊന്നും സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ടല്ല.
ഇതിൻ്റെ കൂടെ
പക്ഷേ ഒരു വിഷ്വൽ ആർട്ട് ഫോം എന്നുള്ള രീതിയിൽ ഇതിനെ കുറച്ച് ആകർഷണത വേണ്ടി വന്നാൽ അത് അവർക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്, അത്രയേ ഉള്ളൂ.
ഉണ്ട്. വന്നാൽ ആണ്.
ഫോർ എക്സാമ്പിൾ, അതിന് വേറൊരു എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റുന്നത്, നമ്മളിപ്പം പൊക്കമുള്ള ഒരാൾ വോളിബോൾ കളിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ട്.
ഒരു ഭംഗിയുണ്ട്. ശരി, നമുക്ക്.
പൊക്കമുള്ളവർക്ക് നമുക്ക് ആ കോർട്ടിലോട്ട് നമുക്ക് പന്തിടാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞ് പൊക്കമില്ലാത്തവർ കളിക്കാൻ പാടില്ല എന്നല്ല, അവർക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
അതെ അതെ, ഇല്ല എന്നില്ല. അതെ. ആ അതുപോലെ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മത്സരങ്ങളിൽ സൗന്ദര്യം ഒരു കോളമായി മാർക്കിടുന്നുണ്ട് എന്നൊരു ആരോപണം അവർ, അത് ശരിയാണോ എന്നറിയില്ല.
ആ അതെ.
കാരണം നമ്മളാരും കലോത്സവത്തിൽ മത്സരിച്ച്, ബോബി മത്സരിച്ചിട്ടുള്ള ഒരാൾ, വർഷങ്ങൾ കൊണ്ട് മത്സരിച്ചിട്ടുള്ള ഒരാളാണ്.
ഉവ്വ, തീർച്ചയായിട്ടും. ശരി.
അങ്ങനെ ഒരു കോളമുണ്ടോ സൗന്ദര്യത്തിന്?
അതെ, യഥാർത്ഥ അത് ഞാൻ മത്സരങ്ങൾക്ക് വിധികർത്താവായിട്ട് വളരെ കുറച്ചേ പോയിട്ടുള്ളൂ.
കുറച്ചേ പോയിട്ടുള്ളൂ.
പക്ഷേ ഞാൻ ഒരുപാട് മത്സരങ്ങൾക്ക് പോയിട്ടുണ്ട്.
പോയിട്ടുള്ള
പക്ഷേ മത്സരങ്ങൾക്ക് നമ്മൾ വിധികർത്താവായിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് അപ്പിയറൻസ് എന്ന് പറഞ്ഞൊരു കോളമുണ്ട്.
ആ
അപ്പിയറൻസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ സൗന്ദര്യം മാത്രമല്ല, ഒരു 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 അതിലൊരു മാനദണ്ഡമായിട്ട് കണക്കാക്കുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഒരാൾക്ക് ഇച്ചിരി പ്രൈസ്, അതിപ്പം നന്നായിട്ട് കളിച്ച ഒരു കുട്ടി, അതേപോലെ ഇച്ചിരി ഭംഗിയുള്ള നന്നായിട്ട് കളിച്ച കുട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ മനുഷ്യരല്ലേ, at the end of the day നമ്മൾ ഇവരെ തമ്മിൽ താരതമ്യം ചെയ്യും.
ഉം. ഉം, ഉം. ശരി. ഉം.
ആ കുട്ടി നന്നായിട്ട് കളിച്ചു, ഈ കുട്ടി നന്നായിട്ട് കളിച്ചു.
കൂടി നന്നായി.
അപ്പോൾ ഇവിടെ അപ്പിയറൻസിനൊരു മാനദണ്ഡമായിട്ട് വരും.
ഉം.
അപ്പോൾ അവരുടെ ഡ്രസ്സ്, അത് വെറും അവരുടെ കളറല്ല അവിടെ വരുന്നത്, അവരുടെ ഡ്രസ്സ്, അവരുടെ മേക്കപ്പ്, ആ കുട്ടി എങ്ങനെ അതിനെ പ്രസൻറ്റ് ചെയ്തു, ആ ഒരു ഐറ്റത്തിന് ആ കുട്ടിയുടേതായിട്ടുള്ള, അപ്പോൾ ആ ഓവറോൾ അപ്പിയറൻസിനൊരു മാർക്കുണ്ട്.
അത് തന്നെ ഡ്രസ്സ്, ആ ഒരുക്കം, ആ യെസ്. ഉം. ഉം.
അല്ലാതെ ആ കുട്ടി അത് വെളുത്ത നിറമാണോ ഒന്ന് അങ്ങനെ അല്ല, അങ്ങനെയല്ല.
ആണോ സൗന്ദര്യം നോ അങ്ങനെ അതല്ല സൗന്ദര്യത്തിന്റെ മനം അല്ല.
അപ്പോൾ അപ്പിയറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാനദണ്ഡമുണ്ട്, അത് ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പം അപ്പിയറൻസ് അല്ലാതെ ബാക്കിയുള്ള കോളംസും എല്ലാം നോക്കി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരേ ആൾക്കാർക്ക് രണ്ടു പേർക്കും ഒരേപോലെ കളിക്കുന്നവർക്ക് നമുക്ക് പ്രൈസ് കൊടുക്കേണ്ടതായിട്ട് വരും. അവിടെ ചിലപ്പോൾ നമുക്കിതൊരു മാനദണ്ഡമായിട്ട് എടുക്കേണ്ടി വരും. മറ്റു കുട്ടിയെക്കാട്ടിലും ഈ കുട്ടി ഒന്നും കൂടെ വേദിയിൽ അപ്പിയർ ചെയ്തത് കുറച്ചും കൂടെ നല്ലതാണ് എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിന് ഇച്ചിരി മാർക്ക് അപ്പിയറൻസിൻ്റെ സൈഡിൽ, അപ്പിയറൻസിന് ആ കുട്ടിക്കും മാർക്ക് കിട്ടും.
ഉം.
പക്ഷേ ഇവിടെ ഒരു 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 മാർക്കോ അല്ലെങ്കിൽ ഒന്നര മാർക്കോ ചിലപ്പോൾ അപ്പിയറൻസിന് ഈ കുട്ടിക്ക് കൂടുതൽ കിട്ടും.
കൂടുതൽ.
അപ്പോൾ ആ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ ഏതോ പോകും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, മറ്റേ കുട്ടി അപ്പിയറൻസിൻ്റെ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാലും കളിയിൽ ഈ കുട്ടിയെക്കാട്ടിലും അത്രയും നന്നായിട്ട് മികച്ച് നിന്ന് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് തന്നെ പ്രൈസ് കിട്ടത്തുള്ളൂ. അവിടെ അപ്പിയറൻസിന് പോകത്തില്ല. അവിടെ കളിക്ക് മാനദണ്ഡങ്ങളുണ്ട്. ഇതൊരു കോളം മാത്രമാണ്. നമ്മൾ ഇത്രയും കോളംസിനകത്ത് ഒരു മാർക്ക് മാത്രമേ, ഒരു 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 പത്ത് മാർക്ക് മാത്രമേ അപ്പിയറൻസിന് പോകുന്നുള്ളൂ. ബാക്കി കോളംസ് എല്ലാം നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അപ്പിയറൻസ് ഒരു കോമ്പറ്റീഷന് പോകുമ്പോൾ ഒരു മാനദണ്ഡമായിട്ട് നമ്മൾ മാറാറുണ്ട്.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം അവർ ഉന്നയിച്ചത്, ഈ മോഹിനിയാട്ടത്തിലേക്ക് വന്നാൽ മോഹിനിയാട്ടം കളിക്കുന്നത് മോഹിനിയായിരിക്കണം, അത് ഒന്നീ സ്ത്രീ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഭാവാകൃതികളുള്ള പുരുഷൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
അതാണ് കലാമണ്ഡലം ആർ എൽ വി, ക്ഷമിക്കണം, കലാമണ്ഡലം ആർ എൽ വി രാമകൃഷ്ണനെ എനിക്ക് തോന്നുന്നു ഇവരെ എതിർക്കാനുള്ള കാരണം എന്ന രീതിയിൽ അവർ പറയുന്നുണ്ട് പിന്നീട്.
ആ ആർ എൽ വി രാമകൃഷ്ണൻ. ആ
അപ്പോൾ അതിലെന്താണ് പറയാനുള്ളത്? ഈ മോഹിനിയാട്ടത്തിൽ പുരുഷന്മാർക്ക് മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്നുണ്ടോ?
അതിൽ ടീച്ചർ റെഫറൻസ് കൊടുത്തിരിക്കുന്നതും എൻ്റെ പേര് തന്നെ, എൻ്റെ പേര് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പിന്നീട് ബോബിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ സ്കൂൾ തലത്തിൽ മോഹിനിയാട്ടം കളിച്ചിട്ടുണ്ട്.
ഇതിലാണ് കളിച്ചിട്ടുള്ളത്,
സ്കൂൾ തലത്തിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ.
തലത്തിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ.
അന്നേരം മോഹിനിയാട്ടം ഒരു കോമ്പറ്റീഷൻ വിഷയമാകുമ്പോഴത്തേക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മോഹിനിയാട്ടമുണ്ട്. പക്ഷേ എന്നാൽ അഞ്ചാം ക്ലാസ്സിൽ, ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മോഹിനിയാട്ടത്തിന് മത്സരിച്ചിട്ടുള്ള വ്യക്തികളാണ്. ഈവൻ പെൺകുട്ടികളുടെ കൂടെ പോലും ഞാൻ മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ച്
പക്ഷേ ഞാൻ അന്ന് മത്സരിക്കുമ്പോഴത്തേക്ക് മോഹിനിയാട്ടം ചെയ്യുന്നവരെല്ലാവരും ആൺകുട്ടിയാണെങ്കിലും പെൺവേഷം കെട്ടി തന്നെയാണ് ചെയ്തിരുന്നത്.
കെട്ടിയിട്ടാണ് ചെയ്തത്. അതെ,
പക്ഷേ നമ്മുടെ കാലം വളരുന്നതോടൊപ്പം തന്നെ കാഴ്ചപ്പാടുകളും മാറും.
കാഴ്ച മാറി മാറി
ഇപ്പം നമുക്കൊരു ആൺകുട്ടി മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ ഒരിക്കലും മോഹിനി വേഷം ചെയ്ത് നമുക്ക് കളിക്കണം എന്നില്ല.
കളിക്കണമെന്നില്ല, അത് ഭാവത്തിൽ വരുത്തിയ
മോഹിനിയാട്ടം ഇപ്പം നമ്മളിപ്പോൾ ടീച്ചർ പറയുന്ന ഇതൊരു ദാസിയാട്ടത്തിൻ്റെ ദാസിയാട്ടത്തിൻ്റെ ഇതിലാണ്.
ആ
അപ്പോൾ ഇതിനകത്ത് കൂടുതലും സ്ത്രൈണതയുണ്ട്.
ഇത് ആ
നമ്മുടെ ഏതൊരു കലയും കാലത്തിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കണം.
മാറണം.
ഇപ്പോൾ ദാസ് ഇപ്പം ദാസിയാട്ടമല്ല നമ്മൾ മോഹിനിയാട്ടം കാണുന്നത്. ദാസിയാട്ടത്തിനകത്ത് അതിനൊരു ഒരു സ്ട്രിക്റ്റ് ഡിസിപ്ലിൻ ഇല്ല. അത് ഈ പറഞ്ഞതുപോലെ ദാസിയാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്പലങ്ങളിലും രാജസ രാജസഭകളിലും അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട്, അവരെ എന്താ പറയുന്നത് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിലായിട്ട് കൊണ്ടുവന്ന ഒരു നൃത്തരൂപമാണ് ദാസിയാട്ടം. പക്ഷെ ഇന്നിപ്പം നമ്മളൊരു രാജാവിനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനല്ല നമ്മുടെ ദാസിയാട്ടം.
ചെയ്യാനല്ല, അല്ല, അതെ
നമ്മളൊരു ഒരു പെർഫോമൻസ് കൊടുക്കുന്നത് ഒരു കമ്മ്യൂണിറ്റീനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനും അവബോധിപ്പിക്കാനും ചിന്തിപ്പിക്കാനും വേണ്ടിയിട്ട്.
അതെ ചിന് അത് ഞാനും കൂടെ, അതെ തീർച്ചയായും
അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ നൃത്തത്തിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയും പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ആ ഒരു ബോധം നമുക്ക് വേണം. അപ്പോൾ ഒരു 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 നർത്തകനും നർത്തകിക്കും അവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു സ്പേസിൽ അവർക്ക് ആ കല അവതരിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മുടെ പെൺവേഷം കെട്ടണം, അല്ലെങ്കിൽ വേഷം ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും ഇതൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിഷ്വൽ ആർട്ട് ഫോം ആയതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു ഭംഗി വേണം. എന്ത് വേലും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആണ് ആണുങ്ങളുടെ വേഷത്തിൽ ഡാൻസ് ചെയ്തു എന്ന് പറയുന്നതുകൊണ്ട് അത് മോഹിനിയാട്ടം ആകാതിരിക്കുന്നില്ല.
ഈ ബിജു ധ്വനിതരംഗമൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ വേറെ ഒരു തരത്തിലുള്ള ഡാൻസിൻ്റെ വേഷം കെട്ടി കണ്ടില്ല, പക്ഷെ വളരെ ഭംഗിയായി ഡാൻസ് ചെയ്യുന്നു.
ആ ആ അതെ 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 ആ അല്ല അത് അതാ ഞാൻ ആ ഞാനതാ പറ
അത് നമുക്ക്, എനിക്ക് ഡാൻസിൻ്റെ പക്ഷേ അറിയില്ല, പക്ഷെ എനിക്ക് കാണുമ്പോൾ വളരെ ഭംഗിയായി ഡാൻസ് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇനി കലാപരമായി അറിയില്ലെങ്കിൽ പോലും.
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെയൊക്കെ നമുക്കിപ്പം സാധാരണ ഒരു പ്രാക്ടീസ് വേഷം ഇട്ടിട്ട്, ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ മുണ്ട് താറായിട്ട് ഉടുത്തിട്ട്, സ്ത്രീകളാണെങ്കിൽ സാരീനെ മുട്ടിന്മേളിൽ പ്രാക്ടീസ് സാരിയായിട്ട് ഉടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് പെർഫോം ചെയ്യാം.
ആ ആ ആ ആ ഡാൻസ് ചെയ്യും, അതിൻ്റെ ഭംഗി
അതിൽ വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷെ അത് നീറ്റായിട്ട് നമ്മൾ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ ഡാൻസിന് എപ്പോഴും ഒരു ഇരുപതിനായിരം രൂപയുടെ കാഞ്ചീപുരം ഉടുക്കണം എന്നോ അങ്ങനെയൊന്നുമില്ല.
ആ ഒന്ന് ഒന്ന് ആ
അപ്പോൾ ഇതൊക്കെ നമ്മളായിട്ട് നമ്മൾ എന്താ പറയുന്നത് ഭംഗി കൂട്ടാനും മോടി കൂട്ടാനും നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളായിട്ട് മാറ്റുന്നതാണ്. At the end of the day നമ്മൾ ഇതിനെ വിഷ്വലി നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അവിടെ നമ്മുടെ കളറോ നമ്മുടെ മേക്കപ്പോ നമ്മുടെ ഈ ഓർണമെൻറ്റ്സോ ഒന്നും ബാധയില്ല. നമുക്കൊരു കമ്മലോ ഒരു മാലയോ ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. പക്ഷെ അത് നമുക്ക് ഭംഗിയായിരിക്കണം. നമ്മൾ നമ്മളെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അൾട്ടിമേറ്റ്ലി ഒരു പ്രസൻറ്റേഷനാണ്. ഇത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കലയിലെ നമ്മുടെ ജീനസ് എന്ന് പറയുന്നത്. നമ്മൾ എത്ര ഭംഗിയായിട്ട് ഇതിനെ പ്രസൻറ്റ് ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ഓഡിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അവിടാണ് കലയുടെ ഒരു ജീനസ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മാത്രമേ നമ്മുടെ സൗന്ദര്യത്തിൽ ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റത്തുള്ളൂ.
ഉള്ളൂ, ബാക്കി ജീനിയസാണ്, കപ്പാസിറ്റി.
അൾട്ടി ബാക്കി നമ്മുടെ സ്കില്ലാണ്.
അതെ
അത് നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒരു സ്കില്ലുണ്ട്. എന്താണ് പറയുന്നത്, നമുക്ക് കിട്ടുന്ന ജന്മനാ കിട്ടുന്ന ഒരു ദൈവാനുഗ്രഹമുണ്ട്. എല്ലാവർക്കും നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റത്തില്ല. നമുക്ക് പോളിഷ് ചെയ്യാൻ പറ്റും നമ്മുടെ ടാലൻറ്റിനെ.
അതെ അതെ
എന്തുകൊണ്ടാണ് വളരെ കുറച്ച് ആൾക്കാർ മാത്രം കലയിൽ ഇങ്ങനെ ശോഭിക്കുന്നതിനുള്ളതിൻ്റെ റീസൺ അതാണ്. നമുക്ക് ബൈ പ്രാക്ടീസ് നമ്മുടെ ആർട്ടിനെ പോളിഷ് ചെയ്യാൻ പറ്റും. പക്ഷെ ജന്മസിദ്ധമായിട്ടൊരു കലാവാസന വേണം വേണം. അത് എത്ര വലിയ കലാകാരന്മാരുടെ മക്കളാണെങ്കിലും എല്ലാവരും വലിയ കലാകാരന്മാരാകുന്നില്ല.
അതെ തീർച്ചയായും. ഇല്ല, തീർച്ചയായും
അപ്പോൾ അവിടെ നമുക്ക് പ്രാക്ടീസ് മാത്രം പോലെ നമുക്ക് ദൈവ ദൈവമായിട്ട് തരുന്ന ഒരു അനുഗ്രഹം കൂടെ വേണം.
അനുഗ്രഹമാണ്. ഇപ്പോൾ ഇപ്പോഴും സജീവമാണോ നൃത്തരംഗത്ത്?
അതെ,
ഡോക്ടർ വേഷത്തോടൊപ്പം
സജ സജീവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ എന്നെ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്.
പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്,
എനിക്ക് ഇപ്പം മറ്റ് ഒരു നർത്തകർ ചെയ്യുന്ന പോലെ എനിക്ക് ആർട്ടിൻ്റെ അടുത്ത് പ്രൊഫഷണലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ പ്രൊഫഷൻ വേറെ.
പ്രൊഫഷൻ കൂടി.
പക്ഷേ നമുക്കൊരു പാഷനുണ്ട് ആർട്ടിനോട്ട്, അതുകൊണ്ട് കിട്ടുന്ന വേദികളെ മാക്സിമമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ആ വേദിക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇപ്പോഴും പങ്കെടുക്കാറുണ്ട്.
ഈ ഡാൻസും അതായത് മേക്കപ്പും ഒക്കെ അതുമായി ബന്ധപ്പെട്ടാണോ ഈ സ്കിൻ സ്പെഷ്യലി സ്പെഷ്യാലിറ്റി സ്കിന്നാണല്ലോ, അതുകൊണ്ട് ചോദിച്ചത്, അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു താല്പര്യം വന്നത് സ്കിന്നിലേക്ക്?
അതെ, അത് ആത്യന്തികമായിട്ട് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഒബ്വിയസ്ലി നമ്മുടെ ഈ ത്വക്ക് എന്ന് പറയുന്നതിൽ നമുക്ക് ത്വക്ക് രോഗങ്ങളോട് തന്നെ സൗന്ദര്യവർദ്ധനം എന്ന് പറയുന്നത് കോസ്മെറ്റോളജി അല്ലെങ്കിൽ എസ്തെറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഫീൽഡുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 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 ഒരാളെ കാണുമ്പോൾ ഇവർക്ക് ഈ രീതിയിൽ ഇവരുടെ മുഖത്തിനെ സ്കൾപ്റ്റ്, ഇപ്പോൾ ഒരു സൗന്ദര്യ ചികിത്സയുടെ കാര്യം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്.
ലക്ഷണം
അപ്പോൾ അവരുടെ പിരികം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നാകും, അവരുടെ കവിള് കുറച്ചും കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയാകും, ചുണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, താടി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ.
ഭംഗിയാകും. അതെ.
അപ്പോൾ നമുക്കൊരു എസ്തെറ്റിക്സ് നമ്മുടെ കണ്ടംപററീസിനെക്കാട്ടിൽ നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടിയിരിക്കുന്ന ഒരു പക്ഷേ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താണ് നല്ലത് എസ്തെറ്റിക്കലി നല്ലതെന്നുള്ളത് ബൈ പ്രാക്ടീസ് നമ്മുടെ മനസ്സിനകത്ത് വന്നിട്ടുണ്ടാവാം. അപ്പോൾ അത് ഒരു പരിധി വരെ മേ ബി ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും.
പിന്നെ ഇനി ഈ നൃത്തരംഗത്തേക്ക് തന്നെ തിരിച്ചു വന്നാൽ ഈ കാക്ക എന്ന പ്രയോഗമൊക്കെ വളരെ മോശപ്പെട്ട ഒരു അധ്യാപികയിൽ നിന്ന്, അധ്യാപികയാണെന്ന് അവർ പറയുന്നു, ഞാനവരെ അധ്യാപികയെ ഇനി അംഗീകരിക്കില്ല. കാരണം ഒരു അധ്യാപികയാണെങ്കിൽ അതിലൊരു വേർതിരിവ്, വെളുത്ത കുട്ടി കറുത്ത കുട്ടി എന്നൊരു വേർതിരിവുണ്ടാകാൻ പാടില്ല.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ നർത്തകി എന്ന് എടുത്തു തന്നെ പറഞ്ഞത്.
അതെ അതെ അതെ
ഇനിയൊരു നർത്തകിയായി മാത്രമേ, എന്നെ സംബന്ധിച്ച് ഞാൻ നർത്തകി എന്ന് മാത്രമേ അവരെ വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അവരെ പറഞ്ഞത് ശരിയാണോ? അതൊരു റേഷ്യൽ വിവേചനമല്ലേ സത്യത്തിൽ?
അത് തീർച്ചയായിട്ടും അതിനോട് ആ നിലപാ അതെ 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 ആ അതെ അതെ ആ നിലപാടിനോട് യോജിക്കാൻ പറ്റില്ല.
നമ്മളെല്ലാം കറുത്തവരാണ്, ഞാനും ബോബിയും എല്ലാം കറുത്തവരാണ്.
ടീച്ചറിന് ടീച്ചറിന് ഇപ്പം ഇതെല്ലാം നമ്മുടെ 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 ഇഷ്ടങ്ങളെല്ലാം സബ്ജക്റ്റീവാണ്.
അതെ,
എൻ്റെ ഇഷ്ടമായിരിക്കില്ല ശ്രീലയുടെ ഇഷ്ടം, അതായിരിക്കില്ല വേറെ ഒരാളുടെ.
ഇഷ്ടം
അപ്പോൾ എനിക്ക് വെളുത്ത നിറം ഇഷ്ടം എന്നുള്ളത് കൊണ്ട് കറുപ്പ് പന്നലാണ് അല്ലെങ്കിൽ കാക്കയുടെ നിറം എന്നൊന്നും പറയേണ്ട, അത് അതൊരു നമ്മളൊരു സമൂഹ ജീവിയായിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ അങ്ങനത്തെ ഇഷ്ടങ്ങളെ അടിച്ചേൽപ്പിക്കാനോ അത് പരസ്യ പ്രസ്താവന ചെയ്ത് മറ്റുള്ളവരെ നിന്ദിക്കാനോ അവകാശമില്ല നമുക്ക്.
എന്നൊക്കെ പറയാൻ അവകാശമില്ല.
അപ്പോൾ അങ്ങനത്തെ പ്രസ്താവനകൾ പാടില്ലായിരുന്നു. അത് ടീച്ചറിൻ്റെ ഭാഗത്തിൽ നിന്ന് ടീച്ചറിനെ കുറച്ചും കൂടെ, ടീച്ചറിന് അത് ഇഷ്ടമല്ല കറുത്ത ആൾ ചെയ്യുന്നത് എനിക്കത് ഇഷ്ടമല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. അത് അവിടെ ഒരു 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 കാക്കയുടെ നിറത്തിന്
പക്ഷെ കറുത്താളെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ആർ എൽ വി രാമകൃഷ്ണനോട് മാത്രമേ ഉള്ളൂ ബോബി നന്നായി ഡാൻസ് ചെയ്യുന്ന ആളാണെന്നും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്.
അതെ, അത് പറഞ്ഞിട്ടുമുണ്ട്, അത് ടീച്ചർ പറഞ്ഞിട്ടുമുണ്ട്.
ഉണ്ട്. അത് അതെ,
അതിന് അത് ടീച്ചറിനോട് എൻ്റെ കടപ്പാട് ഞാൻ അറിയിച്ചോളട്ടെ. ടീച്ചർ റെഫറൻസ് പറഞ്ഞത് എൻ്റെ പേ എൻ്റെ പേരാണ്.
പറഞ്ഞത് ബോബിയുടെ പേരാണ് പറഞ്ഞത്.
അത് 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 ഒരു ഒരു പക്ഷേ ഞാൻ അതാ പറഞ്ഞത്, അത് കറുപ്പിനെ ആയിരിക്കില്ല ടീച്ചർ അവിടെ ഉദ്ദേശിച്ചത്, വാക്ക് അവിടെ മിസ്ഇൻറ്റർപ്രിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
പക്ഷെ പിന്നീട് ഇപ്പം നമ്മൾ പറയുമ്പോൾ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്തെന്ന് പറയുമ്പോഴും അതിനെ അംഗീകരിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല എന്നുള്ളത്
അല്ല, അവിടെ അവിടെയാണ് ടീച്ചറിൻ്റെ എൻ്റെ എനിക്ക് തോന്നുന്നത് ടീച്ചറിന് ഒരു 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 അവിടെ ടീച്ചറിന് എൻ്റെ വാക്ക് പെശകിയതാണ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എനിക്ക് ഞാൻ ആ ഒരു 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 നർത്തകി അല്ലെങ്കിൽ നർത്തകൻ്റെ ആകർഷണീയതയാണ് ഉദ്ദേശിച്ചത്.
ആണ്. അത് പറയുന്നില്ല. പിന്നീട് വെളുപ്പിനാണോ കുഴപ്പം
അത് പറഞ്ഞിരുന്നെങ്കിൽ ടീച്ചറിന് ഇത് ഇത്രയും വലിയൊരു ഒരു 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 എന്താ പറയുന്നത് ഒരു പ്രശ്നമാകത്തില്ലായിരുന്നു.
പ്രശ്നം?
ഇപ്പം ഈ ഒരു പ്രശ്നം കൂടുതലും ഉണ്ടായത് അതായത് പുള്ളിക്കാരനെ ഒരു എന്താ കാക്കയുടെ കാക്കയുടെ നിറക്ക് എന്താ കുഴപ്പം, എനിക്കങ്ങനെ അത് അത് ഇപ്പം നിറം എന്തായാലും അൾട്ടിമേറ്റ്ലി how ഈ പ്രസൻറ്റ് ഹിംസെൽഫ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഒരു നല്ല കലാകാരനാണെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കലേനെ മാത്രം നമ്മൾ വിലയിരുത്തിയാൽ മതി. അദ്ദേഹം അത് ആ കലേനെ അദ്ദേഹം നന്നായിട്ട് നമ്മൾ പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ അതിനെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. അദ്ദേഹത്തിന് ബോഡി ഷെയ്മിങ് ചെയ്യാൻ പാടില്ല. ബോഡി ഷെയ് ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, അതാണ് ചെയ്തത്.
നമുക്കെല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള ചില ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്.
അതെ
അപ്പോൾ എനിക്കൊരു അസുഖമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് വണ്ണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഇപ്പം ഞാൻ നേരത്തെ നമ്മളിപ്പം സിനിമ ഫീൽഡ് വളരെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി വളരെ ഇതായതുകൊണ്ട് വിദ്യാബാലൻ എന്ന് പറഞ്ഞ നടി അവരുടെ അവരുടെ ഇൻ്റർവ്യൂസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവർ പട്ടിണി കിടന്നും ആഹാരം കഴിക്കാതെ ഇരുന്നാണ് മെലിഞ്ഞിരുന്നുകൊണ്ടിരുന്നത്.
അതെ
കാരണം അവർക്ക് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട്. അപ്പോൾ ആ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് അവരവരെ തന്നെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അസുഖത്തിനെ പോലും മാനിക്കാതെ ശരീരത്തിനെ ആൾക്കാർക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം എങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് എത്ര നാൾ നമുക്കങ്ങനെ നിൽക്കാൻ പറ്റും?
തടി വെക്കും.
ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നമ്മുടെ ചേഞ്ച് ഒന്നും നമ്മുടെ കയ്യിലുള്ളതല്ല.
അതെ,
പക്ഷെ അവരുടെ കഴിവിനെ നമ്മൾ അവർ ആ വണ്ണവും വെച്ചിട്ടാണെങ്കിലും എന്ത് നന്നായിട്ട് അഭിനയിക്കും.
നന്നായിട്ട് ചെയ്തു,
അവരിപ്പോഴാണെങ്കിലും ഏതൊരു റോളും അവരുടെ കയ്യിൽ കൊടുത്താൽ നമ്മൾ അവരുടെ അഭിനയത്തിനെയാണ്, അവിടെ അവരുടെ ശരീരം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കാൻ പാടില്ല.
നമുക്ക് നന്ന ഭംഗിയായിട്ട് എന്നുള്ളത്.
അപ്പോൾ എപ്പോഴും കഴിവിന് പ്രാധാന്യം കൊടുക്കുക, മറ്റേതെല്ലാം സെക്കൻഡറീസ് മാത്രമാണ്. ശരിയാണ്. ഇപ്പം വളരെ എനിക്കതിനെ പുരുഷന്മാർ പുരുഷ വേഷത്തിൽ തന്നെ മോഹിനിയാട്ടം ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു എതിരഭിപ്രായ എതിരഭിപ്രായവും ഇല്ല.
അപ്പോൾ പുരുഷന്മാർ മോഹിനിയാട്ടം ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല.
പുരുഷന്മാർ മോഹിനിയാട്ടം ഏതൊരു നൃത്തരൂപത്തിനെ പോലെ മോഹിനിയാട്ടം ഒരു നൃത്തരൂപമാണ്. പക്ഷേ അതിലൊരു ഒരു ഒരു ടീച്ചർ പറഞ്ഞ സ്ത്രീകൾക്ക് അതായത് കുറച്ചും കൂടെ ഗ്രേസ്ഫുള്ളാണ് മോഹിനിയാട്ടം.
ആ
ഭരതനാട്യം കുച്ചിപ്പുടിയും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മോഹിനിയാട്ടത്തിൻ്റെ അത്രയും ഗ്രേസ്ഫുള്ളല്ല.
പുരുഷൻ ഫുള്ളല്ല.
അപ്പം സ്ത്രീകൾക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്ത്രീകൾ പൊതുവേ ജന്മസിദ്ധമായിട്ട് അവർ കുറച്ച് ഗ്രേസ്ഫുള്ളാണ്. പക്ഷെ എത്രയോ ഗ്രേസ്ഫുള്ളായിട്ടുള്ള ആണുങ്ങളുണ്ട്.
അതെ അതെ,
അപ്പോൾ നമുക്ക് അന്ന് പറഞ്ഞ് നമ്മൾ ഗ്രേസ് ഇതിനു വേണ്ടി കൊണ്ടുവരണം എന്നല്ല, ഇതൊരു കലയാണ്. ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഗ്രേസ് ആവശ്യകതയാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് ഈ ഗ്രേസ്ഫുള്ളായിട്ട് ഡ്രസ്സ് ചെയ്ത് നന്നായിട്ട് മോഹിനിയാട്ടത്തിൻ്റെ അന്തസത്തേനെ അതുപോലെ കീപ്പപ്പ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യുന്നവരെ കാണാനായിട്ട് അത് ആ പുരുഷനായാലും സ്ത്രീയായാലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഡ്രസ്സ് ചെയ്ത് നന്നായിട്ട്
അതുകൊണ്ട് സ്ത്രീവേഷത്തിലല്ല പുരുഷവേഷത്തിലും സ്ത്രീകൾക്ക് അല്ല ആണുങ്ങൾക്ക് അവരുടേതായിട്ടുള്ള അട്ടയറിൽ മോഹിനിയാട്ടം പ്രസൻറ്റ് ചെയ്യുന്നതിൽ യാതൊരു കാര്യമില്ല. എനിക്ക് ഞാനിപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ആർ എൽ വി മാഷൻ ആർ എൽ വി രാമകൃഷ്ണൻ സാറിനെ മാത്രമല്ല ഇപ്പം പറഞ്ഞിരിക്കുന്നത്. എനിക്ക് എൻ്റെ ടീച്ചർ ഡോക്ടർ നീന പ്രസാദിൻ്റെ തന്നെ ആ ഒരു തോമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രഞ്ച് പൗരനുണ്ട്. പുള്ളിക്കാരന് മോഹിനിയാട്ടം കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കൂടെ നിൽക്കുന്ന സ്ത്രീകളെ നമ്മൾ നോട്ടീസ് ചെയ്യത്തില്ല. അപ്പോൾ ഇത് മോഹിനിയാട്ടം നമ്മളെ സ്ത്രീകളുടെ ഒരു കലയാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരു ഒരു റെഫറൻസ് പോയിൻ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം.
എന്ന് പറയുമ്പോൾ ആ ആ
ഈ തോമ എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് പൗരൻ, അദ്ദേഹം മലയാളിയോ മോഹിനിയാട്ടത്തിനെ കുറിച്ച് ഗ്രാഹ്യമോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്.
ഒന്നുമല്ല, ഒന്നുമില്ലാത്ത ആളാണ്,
പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള നൈസർഗികമായിട്ടുള്ളൊരു ടാലൻ്റ് ഉണ്ടായി. അദ്ദേഹം ഗ്രേസ്ഫുൾ ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. മോഹിനിയാട്ടം കളിക്കുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മലയാളികൾക്ക് പോലും നമ്മൾ ചെയ്യാൻ പറ്റില്ല, അത്ര രീതിയിൽ ചെയ്യുന്ന.
ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ ഇവിടെ എല്ലാം അൾട്ടിമേറ്റ്ലി what matters is നമ്മുടെ സ്കില്ല്, നമ്മുടെ എക്സ്പെർട്ടൈറ്റസ്, നമ്മൾ അതിനുവേണ്ടി എന്തുമാത്രം ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതൊന്നും ഒരു സുപ്രഭാതം കൊണ്ടുണ്ടാകുന്ന കാര്യമല്ലല്ലോ, നമ്മളിതൊക്കെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആണുങ്ങൾക്ക് പൂർണ്ണമായിട്ടും മോഹിനിയാട്ടം ചെയ്യാം, സ്ത്രീവേഷം വേണ്ട, പുരുഷവേഷത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും സ്ത്രീവേഷത്തിൽ ചെയ്യുന്നതാണ് കൺവീനിയൻ്റ് എങ്കിൽ ഓക്കെ, അങ്ങനെയും ചെയ്യാം. ഇപ്പം കഥകളിയിൽ തന്നെ ഇപ്പോൾ സ്ത്രീവേഷങ്ങൾ, ഇപ്പോൾ കഥകളി ടീച്ചർ ചില കാര്യങ്ങൾ പറയുന്നത് കഥകളിയുടെ റെഫറൻസ് വെച്ചിട്ടാണ്.
ആ റെഫറൻസ് വെച്ചിട്ട്
ഇപ്പോൾ കഥകളി എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു കഥ രചിക്കുകയാണ്. അവിടെ സ്ത്രീ കഥാപാത്രവും പുരുഷ കഥാപാത്രവും വേദിയിലുണ്ട്.
ഓക്കെ ആ പുരുഷ കഥാപാത്രം എല്ലാം ഓരോ അതെ
പക്ഷേ എന്നാൽ ഒരു സോളോ പെർഫോമൻസിൽ അങ്ങനെ കഥാപാത്രങ്ങളായിട്ടില്ല.
മൊത്തത്തിൽ ആയിട്ടില്ല, അത് നമ്മൾ നമ്മൾ
നമ്മൾ ആ വേഷത്തിൽ തന്നെ സ്ത്രീയും പുരുഷനും ഒക്കെ ആക പ്രതിഭ അത് നമ്മുടെ അംഗ അംഗചലനങ്ങളിലൂടെയും അഭിനയത്തിലൂടെയും മാത്രമാണ് നമ്മൾ പ്രതിഫലിപ്പിക്കുന്നത്.
എല്ലാം പ്രതിഫലിപ്പിച്ചു. ആ
അപ്പോൾ അത് കഥകളിയായിട്ട് നമുക്ക് റെഫർ ചെയ്യേണ്ട. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടായതുകൊണ്ട് കഥകളിയിൽ സ്ത്രീവേഷം കെട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വേറൊരു കാര്യം.
കലയ്ക്ക് വർണ്ണമോ വർഗമോ ജാതിയോ ഒന്നും തന്നെ പ്രസക്തമല്ലെന്നും ആത്യന്തികമായി വേണ്ടത് കഴിവ് തന്നെയാണെന്നും അടിവരയിട്ട് ഉറപ്പിച്ചു പറയുകയാണ് ഡോക്ടർ ബോബി കൃഷ്ണ. ബോബി ഏതാണ്ട് ആറ് വർഷത്തോളം കലാപ്രതിഭയായിരുന്നു. ഇപ്പോൾ നല്ലൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് തിരുവനന്തപുരത്തെ. ഏതായാലും ബോബി വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന്, കാരണം ആശുപത്രി പോകാനുള്ള തിരക്കിനിടയിലാണ്.
അതെ അതെ,
അപ്പോൾ ഇത്രയും സമയം ഞങ്ങൾക്ക് അനുവദിച്ചതിന് നന്ദി.
നന്ദി.